പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഡൊമിനിക്കിനെയും ശാരികയെയും പിരിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ രാഖിയും രാജീവനും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയാണ് അവർ. ഇതേ തുടർന്ന് സുപ്രധാനമായ നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതിനിടയിൽ മൃതദേഹവും കൊണ്ട് ഇനിയും മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ജഗൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മൃതദേഹം മറവ് ചെയ്യേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു. ഇതിനിടയിൽ രാജീവനിൽ നിന്ന് താൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു തീരുമാനം ഉണ്ടാകാത്തത് ജഗനും നിരാശയാണ് നൽകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ രാജീവന്റെ തന്ത്രത്തിൽ ഡൊമിനിക് വീണുപോകുന്നത്. ഇതോടെ ഡൊമിനിക്കും അതുപോലെ തന്നെ ശാരികയും ശത്രുക്കളായി മാറുകയാണ്. Do like, share and subscribe.